കെ രാധാകൃഷ്ണൻ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രതിയാകും. അതോടെ അദ്ദേഹത്തിന്റെ നില കെ കെ ശൈലജ ടീച്ചറുടെ വർത്തമാന കാലാവസ്ഥയ്ക്ക് തുല്യമാകും. ശൈലജയ്ക്ക് പിന്നാലെ രാധാകൃഷ്ണനും പ്രതിയാകുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അണിയറയിൽ പൊട്ടിച്ചിരിക്കുകയാണ്. ഇ ഡിക്ക് രാധാകൃഷ്ണന്റെ വ്യക്തിമഹിമയിൽ സംശയമൊന്നുമില്ലെങ്കിലും സാങ്കേതികമായി രാധാകൃഷ്ണൻ പ്രതിസ്ഥാനത്താണുള്ളത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കെ രാധാകൃഷ്ണൻ എം പിക്ക് ഇ ഡി സാവകാശം അനുവദിച്ചു. ഡൽഹിയിൽ പാർലമെന്റ് സമ്മേളനം നടക്കുന്നതടക്കം ചൂണ്ടിക്കാട്ടി രാധാകൃഷ്ണൻ അസൗകര്യം അറിയിച്ചതിന് പിന്നാലെയാണ് നടപടി. ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിലും പങ്കെടുത്ത ശേഷമേ ഹാജരാകാൻ കഴിയൂ എന്നായിരുന്നു രാധാകൃഷ്ണൻ പറഞ്ഞിരുന്നത്. നേരത്തെ രണ്ട് തവണയാണ് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഇ ഡി രാധാകൃഷ്ണന് നോട്ടീസ് നൽകിയത്. ഇത് പരിഗണിച്ച് എട്ടാം തീയതി ഹാജരാകണമെന്നാവശ്യപ്പെട്ട് വീണ്ടും സമൻസ് അയച്ചിട്ടുണ്ട്. കേസിൽ അന്തിമ കുറ്റപത്രം നൽകുന്നതിനായാണ് ബാങ്കിൽ തട്ടിപ്പ് നടന്ന കാലയളവിൽ സി പി എം ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളായ കെ രാധാകൃഷ്ണനെ ഇ ഡി ചോദ്യം ചെയ്യുന്നത്. രാധാകൃഷ്ണന്റെ ചോദ്യം ചെയ്യലിന് ശേഷം കേസിൽ സി ബി ഐ അന്തിമ കുറ്റപത്രം നൽകുമെന്നാണ് വിവരം. അഴിമതി കണ്ടെത്തിയതും പണം സി പി എമ്മിന്റെ അക്കൗണ്ടിലേക്ക് മറിഞ്ഞതും ഇ ഡി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് അക്കാലത്ത് ജില്ലാ സെക്രട്ടറിയായിരുന്ന രാധാകൃഷ്ണന് നേരെ ഇ ഡി വിരൽ ചൂണ്ടുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയ പ്രതികളുടെ സ്വത്ത് വിറ്റ പണം നിക്ഷേപകർക്ക് തിരികെ നൽകുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബാങ്കിനെ ഇ ഡി ഏൽപ്പിച്ചു. ഇ ഡി കണ്ടുകെട്ടിയ അൻപത്തിമൂന്ന് പ്രതികളുടെ സ്വത്ത് കരുവന്നൂർ ബാങ്കിന് കൈമാറുമെന്നും ബാങ്ക് ഇവ ലേലം നടത്തി നിക്ഷേപകർക്ക് പണം നൽകണമെന്നാണ് ഇ ഡി നിലപാട്. ഇക്കാര്യം കാണിച്ചും ഇതിനായി ബാങ്കിന് അനുമതി നൽകണമെന്ന് അപേക്ഷിച്ചും എറണാകുളം സി ബി ഐ കോടതിയിൽ ഇ ഡി ഹർജി നൽകി. തട്ടിപ്പിനിരയായത് ബാങ്കാണെന്നും അതിനാൽ ബാങ്കിനാണ് പണം കിട്ടേണ്ടതെന്നുമുള്ള ന്യായമാണ് ഇ ഡി ഉയർത്തുന്നത്. ഹർജി പരിഗണിച്ച കോടതി ബാങ്കിന്റെ നിലപാട് അറിയാനായി സെക്രട്ടറിക്ക് നോട്ടീസ് കത്ത് അയച്ചു. ഏറെ സങ്കീർണവും നിയമപ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുമായ കണ്ടുകെട്ടൽ ലേലം കാര്യങ്ങൾ ഏറ്റെടുത്താൽ ബാങ്ക് വീണ്ടും പ്രതിസന്ധിയിലാകും. നിയമപ്രകാരം കേസ് തീർന്ന് പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാലേ കണ്ടുകെട്ടിയ വസ്തുക്കൾ ലേലം ചെയ്യാനാകൂ. അതിന് കാലതാമസമുണ്ടാകും. അതിനു മുൻപേ ലേലം ചെയ്യണമെങ്കിൽ വസ്തുക്കളുടെ വിലയ്ക്ക് തുല്യമായ തുക ബാങ്ക് ഗ്യാരണ്ടിയായി കെട്ടിവെക്കണം. മുന്നൂറ്റി ഇരുപത്തിനാല് കോടിയുടെ തട്ടിപ്പ് നടന്നെന്ന് ഇ ഡി കണ്ടെത്തിയ കരുവന്നൂർ ബാങ്ക് ഇപ്പോഴും സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്തിട്ടില്ല. ഇ ഡി പ്രതികളാക്കിയ അൻപത്തിമൂന്ന് പേരിൽ പതിമൂന്ന് പേരെ മാത്രമാണ് ക്രൈംബ്രാഞ്ച് പ്രതികളാക്കിയത്. ഇതും കേസ് സങ്കീർണമാക്കും. പ്രതികളാക്കിയ അൻപത്തിമൂന്ന് പേരുടെ നൂറ്റി ഇരുപത്തെട്ട് കോടി വില വരുന്ന വസ്തുക്കളാണ് ഇ ഡി കണ്ടുകെട്ടിയത്. ഇതിൽ രണ്ട് കോടിയുടേത് പണവും വാഹനങ്ങളുമാണ്. ബാക്കിയുള്ളവ സ്ഥലങ്ങളുമാണ്. കണ്ടുകെട്ടിയ സ്ഥലങ്ങളിൽ അൻപത് ശതമാനവും ബാങ്കിൽ ഈട് വെച്ച് വായ്പയെടുത്ത കുടിശ്ശികയായവയാണ്. ഇവ സ്വന്തമാക്കാൻ ബാങ്ക് നൽകിയ ഹർജികൾ കോടതികളിലുണ്ട്. ഇവ ഇ ഡി കണ്ടുകെട്ടിയതായി കാണിച്ച് ബാങ്ക് ഏറ്റെടുത്താൽ നിയമപ്രശ്നം സങ്കീർണമാകും. C P M Karuvannur local കമ്മിറ്റിയുടെ പത്ത് ലക്ഷം വില വരുന്ന ഭൂമിയും കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇവ ലേലം ചെയ്ത് കിട്ടുന്ന തുക നിക്ഷേപകർക്ക് തിരികെ നൽകാൻ ഡൽഹി അഡ്ജുഡിക്കേറ്റ് അതോറിറ്റി ഇ ഡിക്ക് അനുമതിയും നൽകിയിരുന്നു.
ഇതിനെതിരെ സി പി എം അപ്പീലേറ്റ് ട്രിബ്യൂണലിനെ സമീപിച്ചിട്ടുണ്ട്. തട്ടിയെടുത്ത പണം സി പി എം പാർട്ടി അക്കൗണ്ടുകളിലേക്ക് എത്തിയതായി ഇ ഡി കണ്ടെത്തിയിരുന്നു. കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാട് നടക്കുമ്പോൾ രാധാകൃഷ്ണനായിരുന്നു സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി. കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെയാണ് ഇ ഡിയുടെ നീക്കം. കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് വൻ തട്ടിപ്പ് വിവരം പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിയൊന്നിന് ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തു. പതിറ്റാണ്ടുകളായി സി പി എം നിയന്ത്രണത്തിലുള്ള ബാങ്ക് ഭരണസമിതിയെ പരാതിക്ക് പിന്നാലെ പിരിച്ചുവിട്ടു. സി പി എം നേതാക്കളായ ബാങ്ക് സെക്രട്ടറി അടക്കം ആറ് പേരെ പ്രതിയാക്കി ആദ്യം പോലീസ് കേസെടുത്തു. മുന്നൂറ് കോടിയുടെ ക്രമക്കേട് നടന്നെന്നായിരുന്നു ആദ്യ നിഗമനം. വിശദ പരിശോധനയ്ക്ക് ഉന്നതതല കമ്മിറ്റിയെ നിയോഗിച്ചു. ഇരുന്നൂറ്റി പത്തൊൻപത് കോടിയുടെ ക്രമക്കേടുണ്ടായെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ തട്ടിപ്പ് നടന്നെന്നാണ് പരാതി. വ്യാജരേഖകൾ ചമച്ചും മൂല്യമുയർത്തി കാണിച്ചും ക്രമരഹിതമായി വായ്പ അനുവദിച്ചും ചിട്ടി ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങൽ എന്നിവയിൽ ക്രമക്കേട് കാണിച്ചും വിവിധ തലങ്ങളിലായിരുന്നു തട്ടിപ്പ് നടന്നതെന്നാണ് കണ്ടെത്തിയത്. സി പി എം മുൻ പ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായ എം വി സുരേഷാണ് പരാതി നൽകിയത്. പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ നടപടി ഉണ്ടായില്ല. സഹകരണ വകുപ്പിനും പിന്നാലെ vigilance, E D, C B I എന്നിവർക്കും പരാതി നൽകി. അന്നത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയ കരുനീക്കങ്ങളുടെ ഫലമായാണ് കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ സി പി എമ്മിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രതി ചേർത്തത്. കരുവന്നൂർ ബാങ്കിൽ നിന്നും തട്ടിയെടുത്ത പണം പാർട്ടി കൈപ്പറ്റിയെന്നും ഇ ഡി കണ്ടെത്തി. സി പി എമ്മിന്റേത് സ്വകാര്യ വ്യക്തികളുടേതും ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ സ്വത്തുവകകളും ഇ ഡി കണ്ടുകെട്ടി. ഇനി സി പി എം സംസ്ഥാന നേതാക്കളെ ഉൾപ്പെടെ ഇ ഡി പ്രതി ചേർക്കും. സി പി എമ്മിന്റെ എഴുപത്തി ആറ് ലക്ഷത്തോളം രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയവയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. പാർട്ടിയുടെ എട്ട് അക്കൗണ്ടുകളും പൊറത്തിശ്ശേരി പാർട്ടി കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കാൻ വാങ്ങിയ ഭൂമിയും കണ്ടുകെട്ടിയിട്ടുണ്ട്. തൃശൂർ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ എം എം വർഗീസിന്റെ പേരിലാണ് സ്വത്തുക്കൾ. സി പി എമ്മിന്റേതടക്കം ഒൻപത് പേരുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. പ്രതി ചേർക്കപ്പെട്ട മറ്റു വ്യക്തികൾ അനധികൃതമായി ബാങ്കിൽ നിന്ന് പണം സമ്പാദിച്ചവരാണ്. രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുൻപാണ് ഇപ്പോഴത്തെ നടപടി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട മൂന്നാം ഘട്ട സ്വത്ത് മരവിപ്പിക്കലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റേത്. ഇരുപത്തിയൊൻപത് കോടിയുടെ സ്വത്തുക്കളാണ് മരവിപ്പിച്ചത്. കണ്ടുകെട്ടിയതിൽ അധികവും ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാത്തവരുടെ സ്വത്തുക്കളാണ്. കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ സി പി എം തൃശൂർ ജില്ലാ നേതൃത്വത്തിന്റെ അറിവും ഇടപാടിൽ പങ്കാളിത്തവും ഉണ്ടായിരുന്നെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി സ്വത്തുക്കൾ കൂടി മരവിപ്പിക്കുന്ന നടപടിയിലേക്ക് എൻഫോഴ്സ്മെന്റ് കടന്നത്. കരുവന്നൂർ ബാങ്കിൽ സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നെന്ന് എൻഫോഴ്സ്മെന്റ് നേരത്തെ കോടതിയെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ആറേഴ് വർഷമായി കരുവന്നൂർ അഴിമതി പാർട്ടി മൂടിപ്പൊതിഞ്ഞു നേതാക്കളെ സംരക്ഷിച്ചു വരികയായിരുന്നു.
ഇ ഡി വന്നതോടെ സംരക്ഷണം അസാധ്യമായി. അങ്ങനെ പകച്ചു നിൽക്കുമ്പോൾ വന്ന ബി ജെ പി പദയാത്ര പാർട്ടിക്കുണ്ടാക്കിയ തിരിച്ചടി അത്ര ചെറുതല്ല. എവിടെ നിന്നെങ്കിലും കുറെ പണം കരുവന്നൂരിൽ എത്തിച്ച് കുറെ പേർക്കെങ്കിലും നൽകി തലയൂരാനുള്ള ശ്രമം സി പി എം നടത്തി. അൻപത് കോടി പലയിടങ്ങളിൽ നിന്ന് സംഘടിപ്പിക്കാൻ സഹകരണ മന്ത്രി വി എൻ വാസവൻ ശ്രമിച്ചു. എന്നാൽ ഗോപി കോട്ടമുറിക്കൽ ഇതിന് തടസ്സം നിന്നു. കേരള ബാങ്കിലെ പണം വകമാറ്റിയാൽ മാറി വരുന്ന സർക്കാർ തന്നെ അകത്താകുമെന്ന ഭയം കോട്ടമുറിക്കലിനുണ്ട്. പണം പോയി തകർന്നവർ പാർട്ടിയെ കൈവെടിഞ്ഞു. ഈ വമ്പൻ തട്ടിപ്പ് കണ്ട് ഞെട്ടിത്തെരിച്ച മറ്റു പ്രവർത്തകർക്കും ഇതിൽ അസാമാന്യമായ രോഷമുണ്ട്. ഇ ഡി ഉപയോഗിച്ച് വേട്ടയാടുകയാണെന്ന ആരോപണം പാർട്ടിക്കാർ പോലും വിശ്വസിച്ചിട്ടില്ല. കണ്ണൻ പഴയ സി പി എമ്മുകാരനാണെന്ന് വരുത്തി കൈ കഴുകാനുള്ള നീക്കവും തകർന്നടിഞ്ഞു. ഈ വിഷയത്തിൽ പാർട്ടി അക്ഷരാർത്ഥത്തിൽ നെടുകൈ പിളർന്ന അവസ്ഥയിലാണ്. നേതാക്കളുടെ പ്രതികരണങ്ങൾക്ക് ഒരു മിനിറ്റ് പോലും ആയുസില്ലാത്ത അവസ്ഥയാണ്. ഇ ഡി വന്നതോടെ ബാങ്കിൽ പ്രശ്നമുണ്ടെന്ന് പാർട്ടി സമ്മതിച്ചു. മാസപ്പടി സ്വർണ്ണക്കടത്ത് വിവാദങ്ങളെയും ജനങ്ങൾ കരുവന്നൂരിന്റെ പശ്ചാത്തലത്തിലാണ് നോക്കിക്കാണുന്നത്. മാസപ്പടിയും സ്വർണ്ണക്കടത്തും ഉണ്ടായിട്ടില്ലെന്ന് വിശ്വസിച്ചിരുന്ന കടുത്ത പാർട്ടി അണികൾ പോലും അവ നടന്നിട്ടുണ്ടാകാമെന്ന ചിന്തയിലേക്ക് മാറിക്കഴിഞ്ഞു. സംസ്ഥാനത്തെ സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലുള്ള നിക്ഷേപങ്ങളിലും നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നതും കേന്ദ്ര സർക്കാരിന്റെ ചാരക്കണ്ണുകൾ പിന്തുടരുന്നുണ്ട്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളാണ് വൻതോതിലുള്ള നിക്ഷേപങ്ങളും പിൻവലിക്കലുകളും പരിശോധിക്കുന്നത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനെ തുടർന്നാണ് പുതിയ നീക്കം. കോടികളുടെ നിക്ഷേപം സഹകരണ ബാങ്കുകളിൽ സഖാക്കൾക്കുണ്ടെന്നാണ് കേന്ദ്രം കണ്ടെത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ പ്രാദേശിക സഹകരണ ബാങ്കുകളിൽ പോലും പല സഖാക്കൾക്കും കോടികളുടെ നിക്ഷേപമുണ്ട്. സഹകരണ ബാങ്കുകളിൽ സഖാക്കൾക്ക് മാത്രമാണ് ജോലി ലഭിച്ചിട്ടുള്ളത്. അതിനാൽ സഖാക്കളുടെ നിക്ഷേപം എല്ലാ കാലത്തും രഹസ്യമായിരിക്കും. എന്നാൽ ഇ ഡി ഉൾപ്പെടെയുള്ള ഏജൻസികൾ വല വിരിച്ചതോടെ നിക്ഷേപം പിൻവലിച്ച് രക്ഷപ്പെടാൻ സഖാക്കൾ ശ്രമിക്കുന്നു.